നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വാർത്ത എന്താണ്? കൃത്യമായി പറഞ്ഞാൽ ഇന്നത്തെ വാർത്തയുടെ പ്രത്യേകത ഓൺലൈൻ ട്രാൻസ്ഫറിനെ കുറിച്ചാണ്. എന്താണ് ഓൺലൈൻ ട്രാൻസ്ഫർ? ട്രാൻസ്ഫർ ഗൈഡ് ലൈനും കട്ട് ഓഫ് ഡേറ്റും കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയാണ് ഓൺലൈൻ ട്രാൻസ്ഫർ നിലവിൽ വന്നത്. എന്നാൽ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ഓൺലൈൻ ട്രാൻസ്ഫറുകളിൽ ക്രമക്കേടുകൾ നടന്നു. ഞങ്ങൾ തന്നെ സൂചിപ്പിച്ചിരുന്നു, സീനിയർ സൂപ്രണ്ടന്മാരുടെ ട്രാൻസ്ഫറുകൾ സുതാര്യമല്ല. കാസർഗോഡ് അപേക്ഷിച്ചവന് മറ്റു പല സ്ഥലത്തും കിട്ടി, തിരുവനന്തപുരത്ത് അപേക്ഷിച്ചവന് കാസർഗോഡ് കിട്ടി. അങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായ അപാകതകൾ അതിലുണ്ടായിരുന്നു. ഞങ്ങളത് ഹാസ്യരൂപത്തിൽ പറഞ്ഞു, തകരപ്പറമ്പിലെ സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിച്ചത്. തിരുവനന്തപുരത്ത് പവർ ഹൗസിന്റെ തൊട്ടടുത്തുള്ള തകരപ്പറമ്പ് ഇലക്ട്രോണിക്സ് കട കിട്ടുന്ന മാർക്കറ്റാണ്. അവിടുത്തെ സോഫ്റ്റ്വെയറാണ് ഉപയോഗിച്ചതെന്ന് ഞങ്ങൾ സൂചിപ്പിച്ചത്. ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ട്രാൻസ്ഫറിന് പോകേണ്ട ലൈൻമാൻ, അയാൾക്ക് മൂന്ന് വർഷമായി ആറ്റിങ്ങൽ ഭാഗത്ത് അയാൾ പണിയെടുക്കുന്നു. അയാളുടെ സ്വന്തം നാട്ടിൽ നിന്നും ആറ്റിങ്ങലേക്ക് വരാൻ എൺപത് കിലോമീറ്ററാണ് അയാൾ ഒരു ദിവസം യാത്ര ചെയ്യുന്നത്. എൺപത് കിലോമീറ്റർ യാത്ര ചെയ്യുന്ന വ്യക്തി രണ്ടു വർഷത്തിൽ കൂടുതലായി ആറ്റിങ്ങൽ ഡിവിഷനിൽ ജോലി ചെയ്യുന്നു. ആ ആറ്റിങ്ങൽ ഡിവിഷനിൽ ജോലി ചെയ്യുന്ന വ്യക്തിയെ മറികടന്നുകൊണ്ട് ആറുമാസം ജോലി ചെയ്ത വ്യക്തിക്ക് ട്രാൻസ്ഫർ നൽകിയിരിക്കുന്നു. അത് തന്നെയാണ് അപാകത. ഇപ്പോൾ ആ വാർത്തയിലേക്ക് വരുന്നത്, ഈ ഓൺലൈൻ ട്രാൻസ്ഫർ സുതാര്യമാക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ U D F government online ട്രാൻസ്ഫറിന് ശുപാർശ ചെയ്തത്. അത് സുതാര്യമായി പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ബോർഡിലെ ബിസിനസ് ഓഫീസർ സംഘടന എന്ന് വേണമെങ്കിൽ പറയാം, ബിസിനസ് ഓഫീസർ സംഘടന, അവർക്ക് ചില ഉദ്യോഗസ്ഥന്മാരെ ചില സ്ഥലങ്ങളിൽ ഇരുത്തി സുഖിപ്പിക്കണം. അതിനുവേണ്ടി ഇത് തകർക്കുന്നു. ഈ ട്രാൻസ്ഫർ മുഴുവൻ തകർത്തത് ബിസിനസ് ഓഫീസർ യൂണിയൻ തന്നെയാണ്, ബിസിനസ് ഓഫീസർ സംഘടന. വ്യത്യസ്തങ്ങളായ ട്രാൻസ്ഫറുകളാണ് കേരളത്തിൽ പൂർത്തീകരിക്കേണ്ടത്. സംസ്ഥാന വിദ്യുത് ശക്തി ബോർഡിലെ ജീവനക്കാരുടെ ട്രാൻസ്ഫർ ഗൈഡ് ലൈൻ തന്നെ വ്യത്യസ്തങ്ങളാണ്. ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുമായി സംസാരിച്ച് അവരുമായി ഒരു സമവായത്തിലെത്തി ആ ട്രാൻസ്ഫർ പൂർത്തീകരിക്കുന്നു. ഇപ്പോൾ ഈ അപാകത പരിഹരിക്കേണ്ടത് സി എച്ച് ആർ എം എന്ന് പറഞ്ഞാൽ ഒരു നിർഗുണ പരബ്രഹ്മമാണ്. ആവശ്യപ്പെട്ടാൽ മാത്രമേ അദ്ദേഹം പ്രവർത്തിക്കുകയുള്ളൂ. അദ്ദേഹം ഒരു തണുത്ത മട്ടിലാണ് പ്രതികരിക്കുന്നത്. നമ്മുടെ അനുഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വീണ്ടും വരുന്നു. മൂന്ന് വർഷവും രണ്ട് വർഷവും ആറ്റിങ്ങൽ ഡിവിഷനിൽ വർക്ക് ചെയ്യുന്ന ലൈൻമാന്മാർക്ക് സുതാര്യമായി ട്രാൻസ്ഫർ അനുവദിച്ച് അവരുടെ യഥാസ്ഥലങ്ങളിലേക്ക്, വീടിനടുത്തേക്ക് നൽകേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അത് ഉടൻ തന്നെ നടപ്പിലാക്കി ലൈൻമാന്മാരുടെ പരാതികൾ പരിഹരിച്ച് ട്രാൻസ്ഫർ പൂർത്തീകരിക്കണമെന്ന് Travancore Express മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നു.